ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇന്ന് കാലത്ത് ഓഫീസിൽ വന്നിട്ട് വന്നപ്പോൾ എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം എൻ്റെ മലയാളി സൗഹൃദങ്ങളോട് പങ്കുവെക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. മറ്റൊന്നുമല്ല, ഞാൻ വെറുതെ ഇങ്ങനെ പത്രങ്ങളൊക്കെ എടുത്തിങ്ങനെ മറിച്ച് നോക്കുന്നതിനിടയിൽ ഇനി എൻ്റെ കണ്ണിലുടക്കിയ ഒരു കാര്യം, അത് പിന്നെ അറബിയിലെ സയാസ എന്ന് പറയുന്ന ന്യൂസ് പേപ്പറിൽ ഇത് പെട്ടെന്ന് ഉടക്കി. ഇത് കാണുന്നുണ്ടല്ലോ. ഇത് സംഭവം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ആട് ജീവിതം, അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ്. ഒരു പിന്നെ ആ വിഷയം, ആ സിനിമ ഉണ്ടാക്കിയ ചർച്ചകൾ, അത് വല്ലാത്തൊരു അനുഭവമായി. ഇതാ അതിൻ്റെ ഈ പത്രത്തിൻ്റെ പന്ത്രണ്ടാമത്തെ പേജിൽ അത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഒരു ഫുൾ പേജ് തന്നെയാണ് അത് ചർച്ചയായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ പിന്നെ ഈ അറബ് രാജ്യങ്ങളിലും വിദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ, ഈ നമ്മുടെ ഇന്ത്യക്കാരെ പോലുള്ള വിദേശികൾ, നമ്മുടെ പോലത്തെ അജ്നബികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ആ ജോലി മുഖത്ത് ജോലി സ്ഥലത്തും അതുപോലുള്ള മറ്റ് കാര്യങ്ങളിലൊക്കെ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഇപ്പം ഈ ഒരു വിഷയം ഈ പത്രത്തിൽ ഞാൻ നോക്കുമ്പോൾ ഒരു മൂന്ന് നാല് കോളമിസ്റ്റുകളും മറ്റൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് ആ കാര്യങ്ങൾ. വിദേശികളോട് ചെയ്യേണ്ട അപ്രോച്ചിനെ കുറിച്ചും വിദേശികൾ അനുഭവിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചൊക്കെ അവരവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു സന്തോഷമായി തോന്നി. കാരണം ഇങ്ങനെയുള്ള വിഷയങ്ങൾ, ഈ ആടുജീവിതം പോലുള്ള പല ജീവിതങ്ങളും ഇവർക്കിടയിൽ തന്നെ ഒരു ചർച്ചയാവുകയും അതിന് അവരിൽ നിന്ന് തന്നെ ഒരു സൊല്യൂഷൻ ഉണ്ടാവുകയും ചെയ്താൽ ഒരു വലിയൊരു അനുഗ്രഹമാവും. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത് ആടുജീവിതത്തിൻ്റെ ആ പിന്നെ അണിയറ ശില്പികൾക്ക്, അതായത് അതിൻ്റെ പിന്നെ അണിയ മുന്നിലും പിന്നിലും പ്രവർത്തിച്ചിട്ടുള്ള കലാകാരന്മാർക്കും അതിൻ്റെ ആ നജീബ് തുടങ്ങിയ വ്യക്തികൾക്കും എൻ്റെ അഗൈതവമായ അല്ലെങ്കിൽ വളരെ വിനയമായ നന്ദി അറിയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വിഷയങ്ങൾ ഇനിയും ഇതുപോലുള്ള പല പ്രയാസങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ വിദേശികൾക്ക്, നമ്മുടെ മലയാളികൾക്കും മറ്റൊക്കെ ഉണ്ട്. അത് ഇവരുടെ മുന്നിൽ എത്തുമ്പോഴാണ് അവരതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ അവരും ശ്രമിക്കുക. അപ്പോൾ ഇതൊരു നന്മയുടെ വാർത്തയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം അത് നല്ല വിഷയം, നല്ലൊരു നല്ലൊരു ചർച്ചയായിരുന്നു ഇവിടെ ഞാൻ വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ അതിൻ്റെ ഗുണവും ദോഷവും എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അവരവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓരോരോ ആൾക്കാരും അവരുടെ അഭിപ്രായങ്ങളവിടെ എഴുതിയിട്ട് കണ്ടു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you.